Bigg Boss Malayalam season 6 ഏറെക്കുറെ 99% കൺഫേം ആവാനായിട്ട് ചാൻസ് ഉള്ള 15 കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏറെക്കുറെ കൺഫർമേഷൻ അല്ല, 100% കൺഫേം ആയ 5 കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ഈ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്ത് പറയാൻ പറ്റില്ല. ആ ഒരു കണ്ടസ്റ്റൻസിൽ 3 പേരെ ഞാൻ ഈ ഒരു 15 പേരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 പേരുടെ പേരുകൾ റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അതിലൊരാൾ ഒരു സീരിയൽ ആക്ടറാണ്, മറ്റൊരാൾ ഒരു ഇൻഫ്ലുവൻസറാണ്. അങ്ങനെ മാത്രം കരുതുക. ഈ ഒരു 2 പേരുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കത് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻ്റ് ആയിട്ട് അറിയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം വൈകിക്കേണ്ട, നേരെ ആ ഒരു 15 കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റിലേക്ക് പോകാം. ഇതിലൊരു 3 പേര് കൺഫേംഡ് ആയവരാണ്. അതുപോലെ തന്നെ ഒരു 2 പേരുണ്ട്, അവരുടെ കാര്യം നിങ്ങൾ നോക്കിക്കോളല്ലോ, അത് കമൻറ്റ് ബോക്സിൽ എനിക്ക് കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് പൂജ കൃഷ്ണ. വെറൈറ്റി മീഡിയയിലെ ആങ്കർ ആയിട്ടുള്ള പൂജ കൃഷ്ണ biggboss സീസൺ 6ലേക്ക് ഏറെക്കുറെ കൺഫേം ആവാനായിട്ട് ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ. ഇത് കുറേ നാൾക്ക് മുന്നേ ഏറെക്കുറെ കൺഫർമേഷൻ ലിസ്റ്റിലൊക്കെ കണ്ടിരുന്നൊരു പേരായിരുന്നു. പിന്നെ ഒരിടക്ക് കയറിയിട്ട് സായി കൃഷ്ണ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഷോർട്ട് ലിസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് സായി കൃഷ്ണ അതിലുണ്ട്. അപ്പോൾ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയെ നമുക്ക് biggboss സീസൺ 6-ൽ ഏറെക്കുറെ പ്രതീക്ഷിക്കാം. സായിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആണ്. അതുപോലെ തന്നെ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന വിഷയങ്ങളൊക്കെ എടുത്ത് യൂട്യൂബിൽ റിയാക്ട് ചെയ്യുന്ന ഒരു യൂട്യൂബർ കൂടിയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് യമുന റാണി. യമുന റാണിയും biggboss സീസൺ 6ലേക്ക് ഒരു സീനിയർ ആക്ട്രസ് എന്നുള്ള രീതിയിൽ കൺഫർമേഷനിലേക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ട്. പണ്ട് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദനമഴ എന്ന് പറഞ്ഞ സീരിയലിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സിനിമയിലും സീരിയലിലൊക്കെ ആയിട്ട് എന്താണ് ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. biggboss സീസൺ 6ലേക്ക് കൺഫർമേഷനിലേക്ക് എത്താനായിട്ട് ഏറെക്കുറെ സാധ്യത ഉള്ളൊരു പേര് തന്നെയാണ് യമുന റാണി. Then നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേര് തട്ടിയും മുട്ടിയും ഫെയിം ആയിട്ടുള്ള സിദ്ധാർത്ഥ് പ്രഭു. സിദ്ധാർത്ഥ് പ്രഭു ഏറെക്കുറെ biggboss സീസൺ 6ലേക്ക് കൺഫർമേഷൻ ആവാനുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ അറിയുന്നത്. അതുപോലെ തന്നെ തട്ടിമുട്ടി എന്നുള്ള പരിപാടിയിൽ നിന്ന് ഒരുപാടധികം കണ്ടസ്റ്റൻസ് എന്താണ് നമ്മുടെ ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് എന്തൊക്കെയായാലും സിദ്ധാർത്ഥ് പ്രഭുവിനെ ബിഗ് ബോസിൽ പ്രതീക്ഷിക്കാം എന്നുള്ളൊരു അപ്ഡേറ്റ് തന്നെയാണ് കിട്ടുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് ഋഷി കുമാർ. ഋഷി കുമാർ ഉപ്പും മുളകും ഫെയിമാണ്. എന്താണ് ഉപ്പും മുളകും കണ്ട് ഒരുപാടധികം ഫാൻസ് ഉണ്ട് നമ്മുടെ ഋഷി കുമാറിന്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഉപ്പുമുളകിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. അതിനെ സംബന്ധിച്ചുള്ള കുറച്ച് കോൺട്രവേഴ്സീസിലൊക്കെ പുള്ളി ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ സിനിമകളിലും കാര്യങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഡാൻസർ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഋഷി കുമാറിനെ biggboss സീസൺ 6ലേക്ക് ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് ഓൺട്രപ്രണറും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമായിട്ടുള്ള യാദിൽ എം ഇക്ബാൽ. യാദിൽ എം ഇക്ബാൽ കെ ടൗൺ ഹോട്ടലിന്റെ ഓണറാണ്.
അതുപോലെ തന്നെ biggboss season 6-ലേക്ക് കൺഫർമേഷൻ കിട്ടാനായിട്ട് ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് യാദിൽ. biggboss season 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ടായിരുന്നു. അത് യാദിൽ തന്നെ എന്താണ് പറഞ്ഞു പറഞ്ഞില്ല എന്നുള്ള രീതിയിലൊരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ യാദിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. നമ്മുടെ ലിസ്റ്റിൽ അടുത്തൊരു പേരാണ് ബിനോയ് വർഗീസ്. ബിനോയ് വർഗീസ് നമ്മുടെ ഏഷ്യാനെറ്റിൽ കണ്ടക്ട് ചെയ്യുന്ന ഫിലിം ഫെസ്റ്റിൻ്റെയൊക്കെ ഹോസ്റ്റാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെയൊക്കെ ഹോസ്റ്റായിട്ടിരുന്നിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ഒരു ബോഡി ബിൽഡർ കൂടിയാണ് പുള്ളിക്കാരൻ. biggboss season 6-ലേക്ക് കൺഫർമേഷൻ കിട്ടാനായിട്ട് ചാൻസ് ഉള്ള കണ്ടസ്റ്റൻറ്റിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ ബിനോയ് വർഗീസും. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്തതായിട്ട് പറയാനുള്ളത് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫറും biggboss season 6-ലേക്ക് ഏകദേശം കൺഫേം ആയി എന്നുള്ളൊരു അപ്ഡേറ്റ് തന്നെയാണ് കിട്ടുന്നത്. ജാസ്മിൻ ജാഫർ ഒരു ബ്യൂട്ടി വ്ളോഗറാണ്, ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്. ഏഷ്യാനെറ്റിൻ്റെ ഭാഗമായിട്ട് സംപ്രേഷണം ചെയ്തിരുന്ന കുക്ക് വിത്ത് കോമഡി എന്ന് പറഞ്ഞ ഒരു ഷോയിലും പാർട്ടായിരുന്നു. biggboss season 6-ൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് ജാസ്മിൻ ജാഫർ. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേരാണ് സ്വാന്തനം സീരിയൽ ഫെയിമായിട്ടുള്ള അപ്സര ആൽബി. അപ്സര ആൽബിയും നമുക്ക് biggboss season 6-ൽ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ്. അപ്സരയുടെ പേരും നമുക്ക് ആദ്യം മുതൽക്കുള്ളൊരു പ്രൊഡിക്ഷൻ ലിസ്റ്റിലും കാര്യങ്ങളിലൊക്കെ കേട്ടിരുന്ന ഒരു പേര് തന്നെയാണ്. biggboss season 6-ൽ വരികയാണെങ്കിൽ എന്താണ് അടിപൊളി കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ തരാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് അപ്സര. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്തൊരു പേരും ഏഷ്യാനെറ്റ് സീരിയൽ ഫാമിലി എന്നാണ് ശരണ്യ ആനന്ദ്. ശരണ്യ ആനന്ദും ഈ പറഞ്ഞ പോലെ തന്നെ biggboss season 6-ൽ കൺഫർമേഷനിലേക്ക് എത്താനായിട്ട് ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. ഒരു ഡാൻസറാണ്, ഏഷ്യാനെറ്റിലെ സീരിയലുകളിലൊക്കെ അഭിനയിച്ചിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ കോമഡി സ്റ്റാറിലും സ്റ്റാർട്ട് മ്യൂസിക്കിലൊക്കെ വരുന്ന സമയത്ത് അടിപൊളിയായിട്ട് നല്ല ചില്ലായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഒരു biggboss മെറ്റീരിയലാണ് പുള്ളിക്കാരത്തി. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്തൊരു പേര് 11ാമതായിട്ട് പറയാനുള്ളത് ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി. ഈ ഒരു പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നറിയില്ല. കാരണം ഓഡിഷൻ കോൾ പോയിട്ടുണ്ടെങ്കിൽ തന്നെ സന്തോഷ് വർക്കിനെ പറ്റി പിന്നൊരു അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് biggboss season 6-ൻ്റെ ഷോർട്ട് ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ സന്തോഷ് വർക്കി അതിലുണ്ട്. അപ്പോൾ ഏറെക്കുറെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് സന്തോഷ് വർക്കി എന്ന് പറയുന്നതും. ഒരു 80% കൺഫേംഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രതീക്ഷിക്കാവുന്നൊരു പേര് തന്നെയാണ്. അപ്പോൾ ആറാട്ടണ്ണം വരികയാണെങ്കിൽ അടിപൊളി കണ്ടന്റുകളും കാര്യങ്ങളും തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ലിസ്റ്റിൽ അടുത്തതായിട്ട് പറയാനുള്ളത് അൻഷിത അഞ്ചി. അൻഷിത അഞ്ചി നമ്മുടെ ഏഷ്യാനെറ്റിൽ കുറേ നാൾ മുമ്പ് സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച കൂടെവിടെ എന്ന് പറഞ്ഞ സീരിയലിലെ സൂര്യ എന്ന കഥാപാത്രം ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. ഒരു ഡാൻസറാണ് പുള്ളിക്കാരത്തി. അതിലുപരി ഇപ്പോഴും സീരിയലിലും കാര്യങ്ങളിലൊക്കെ ആക്റ്റീവായിട്ട് അഭിനയിച്ചുകൊണ്ടിരിപ്പുണ്ട്. biggboss follow ചെയ്യുന്നൊരു പാറ്റേൺ കൃത്യമാണെങ്കിൽ, കാരണം biggboss season 4-ൽ നമ്മുടെ ഡെൽഷ പ്രസന്നം വന്നതുപോലെ, biggboss season 5-ൽ നമ്മുടെ റെനീഷ വന്നതുപോലെ biggboss season 6-ൽ കൊണ്ടുവരാൻ പറ്റിയൊരു വ്യക്തി തന്നെയാണ് അൻഷിത അഞ്ചി. എന്തായാലും നമുക്ക് നോക്കാം. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് ഫിലിം ആക്ടറായിട്ടുള്ള ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. ഈ അടുത്ത് ഇറങ്ങുന്ന എല്ലാ ഫിലിമിലും ഒരു സജീവ സാന്നിധ്യമാണ് നമ്മുടെ ക്രിസ്റ്റി സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. biggboss season 6-ലേക്ക് കൺഫർമേഷനിലേക്ക് വരാനായിട്ട് നല്ല ചാൻസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ.
അതിലുപരി നമ്മുടെ അഖിൽ മാരാരൊക്കെ വന്നതുപോലെ തന്നെ സെലിബ്രിറ്റി ക്രിക്കറ്റിൽ ഒരു അംഗമാണ്. സെലിബ്രിറ്റി ക്രിക്കറ്റിൽ ഒരുപാടധികം മാച്ചുകൾ കളിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേരാണ് അപർണ പ്രേംരാജ്. അപർണ പ്രേംരാജ് ഒരു ആങ്കറാണ്. അതിലുപരി ഒരുപാടധികം ഷോർട്ട് ഫിലിംസിൽ അഭിനയിച്ചൊരു വ്യക്തി തന്നെയാണ്. സ്വന്തമായിട്ട് ഷോർട്ട് ഫിലിംസ് എഴുതി സംവിധാനം കൂടി ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരത്തി. ബ്രോഡ്കാസ്റ്റിംഗ് ചാനലുകളിലാണ് ഒരുപാടധികം ഇൻ്റർവ്യൂവും കാര്യങ്ങളിലൊക്കെ ആയിട്ട് അപർണ പ്രേംരാജ് എത്താറ്. biggboss സീസൺ 6-ൽ നമുക്ക് കൺഫർമേഷനിലേക്ക് എത്താനായിട്ട് ചാൻസ് ഉള്ള കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു പേര് തന്നെയാണ് അപർണ പ്രേംരാജ് എന്ന് പറയുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് ഗോവിന്ദ് അല്ലെങ്കിൽ മുകേഷ് എം നായർ. ഗോവിന്ദ് നമ്മുടെ കേരള ഫുഡിയുടെ ഓണറാണ്. അതുപോലെ തന്നെ ഒരു ഫുഡ് ബ്ലോഗറാണ് നമ്മുടെ മല്ലു JD എന്ന് പറയുന്ന മുകേഷ് എം നായറും. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ തീർച്ചയായിട്ടും biggboss സീസൺ 6-ൽ ഉണ്ടാകും എന്നുള്ളൊരു അപ്ഡേറ്റ് തന്നെയാണ് കിട്ടുന്നത്. രണ്ടുപേരും ഫുഡ് ബ്ലോഗേഴ്സാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ഒന്നിച്ച് കയറ്റാനായിട്ട് ചാൻസ് ഇല്ല. ഗോവിന്ദ് പി നമ്മുടെ കേരള ഫുഡി എന്ന് പറയുന്നത്, മല്ലു JD നമ്മുടെ മുകേഷ് എം നായർ. നമ്മുടെ ലാലേട്ടനെയൊക്കെ പോലിരിക്കുന്ന ലാലേട്ടൻ ഒരു കട്ട ഫാനാണ്. അതുപോലെ ഫോട്ടോസും റീൽസൊക്കെ എടുത്തിട്ട് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എന്നാണ് പങ്കുവെക്കാറുള്ളൊരു വ്യക്തി തന്നെയാണ് നമ്മുടെ മുകേഷ് എം നായർ. അപ്പോൾ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ നമുക്ക് പ്രതീക്ഷിക്കാം biggboss സീസൺ 6-ലേക്ക്. biggboss മലയാളം സീസൺ 6-ൻ്റെ ഈ പ്രാവശ്യം വരാനായിട്ട് ചാൻസ് ഉള്ള കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാടധികം കണ്ടൻറ്റുകളും കാര്യങ്ങളൊക്കെ തരാൻ പറ്റിയ ആ ഒരു പേരുകളൊക്കെ ഈ ഒരു ലിസ്റ്റിലുണ്ടെങ്കിൽ തന്നെ ഈ പ്രാവശ്യം biggboss Malayalam season 6 follow ചെയ്യുന്ന പാറ്റേൺ 4 ബെഡ്റൂം ഫോർമുല എന്ന് പറയുന്ന പാറ്റേൺ ആണ്. 4 ബെഡ്റൂമുകളായിരിക്കും, 4 ടീമായിരിക്കും, 4 എന്നാണ് ഗെയിം പ്ലാനുകളായിരിക്കും. ഇവരെല്ലാവരും ടീമായിട്ട് കളിക്കുമ്പോൾ എങ്ങനെ ഇവരവിടെ സർവൈവ് ചെയ്യുമെന്ന് തന്നെയാണ് ഈ പ്രാവശ്യം അറിയേണ്ടത്. അപ്പോൾ ആരൊക്കെ വന്നാലും പോയാലും ഇത് കാണുന്ന വ്യൂവേഴ്സിനും അതുപോലെ തന്നെ കണ്ടൻറ്റുകൾ റിവ്യൂ ചെയ്യുന്ന ഇതുപോലുള്ള യൂട്യൂബ് ചാനലുകൾക്കൊക്കെ വേണ്ടത് ഈ കണ്ടൻറ്റുകളാണ്. നല്ല സീസണാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു 4 ബെഡ്റൂം സീസൺ എങ്ങനെയായിരിക്കും നമ്മളെ എന്താണ് എൻ്റർടൈൻ ചെയ്യുക എന്നുള്ള കാര്യം കണ്ടറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മാർച്ച് 10-ാം തീയതിക്ക് വേണ്ടി. Bigg Boss Malayalam season 6 March 10-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണിക്ക് ഗ്രാൻഡ് ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. biggboss സീസൺ 6-ൻ്റെ പുതുപുത്തൻ അപ്ഡേറ്റുകൾക്കായിട്ടും ലൈവ് അപ്ഡേറ്റ്സിനായിട്ടും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. Thank you.